ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷം? അപ്പോൾ രാവിലെ എണീച്ച് ചായ എല്ലാം കുടിച്ച് ഇറങ്ങാൻ നോക്കുമ്പോഴാണ് ജമീല പറയുന്നത് ഈ മീൻ മുറിക്കുന്ന അറിഞ്ഞുകൂടാന്ന്. എന്താ ചെയ്യുക, 10-60 വയസ്സായി, എന്നിട്ട് ഈ ഒരു മീനൊന്നും മുറിക്കുന്ന അറിഞ്ഞുകൂടാന്നുള്ള നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഏതാ മീൻ നിങ്ങൾ കാണിച്ചു തരാം. ഇതാ ഈ മീൻ, ഈ മീൻ മുറിക്കുന്ന അറിയാലോ പോലും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഇതെങ്ങനെയാ മുറിക്കുവാന്ന്? ഇതിൻ്റെ തോല് ഇവിടെയും കൂടെ കട്ട് ചെയ്യണം അല്ലേ? ഇവിടെയും ഉണ്ട് മറ്റേ ഇത്. ഞാനിത് ചെറിയ കണ്ട് വാങ്ങിയേനു, ചെറുതായതുകൊണ്ട് ഓല് മുറിച്ചതൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ പണി കിട്ടിയിട്ടാണ് ഉള്ളത്. എക്സ്ചേഞ്ച് ഉണ്ടോ എവിടെയെങ്കിലും? ഈ മീൻ തന്നാൽ അയില തരുമോ ആരെങ്കിലും? മുറിക്കുന്ന അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ആക്കേനു. ഇത് നിങ്ങളെടുത്തോ, പൈസ ഒന്നും നോക്കണ്ട, അതിന് പകരം അയില തന്നാൽ മതി. എന്തായാലും ഞാനൊരു സാമ്പിൾ മുറിച്ച് നോക്കുന്നതാണ് കേട്ടോ, ബാക്കി പടച്ചോൻ്റെ അടുത്ത് വിട്ടിക്ക്. ഇവിടെ ഇങ്ങനെ കീറിയാൽ പോരെ, വേറെ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ ചെയ്യാനല്ലേ. ഒന്ന് ശ്രമിച്ചു നോക്കാം അല്ലേ. ഓക്കെ, നല്ല മഴയാട്ടോ, ഹെവി മഴയാ. ഇങ്ങനെ മഴയാ എന്നാ ചെയ്യാ, മഴക്കാലം കഴിഞ്ഞിട്ട് മഴ നിന്നിക്കില്ല. പുല്ലാളൂർ ഏതെങ്കിലും ഒരു മീൻ കടയിൽ പണിക്ക് പോയി 1000 റുപ്യ കിട്ടുമല്ലോ. ഇത്രയും നന്നായിട്ട് നമുക്ക് കട്ട് ചെയ്യുന്ന അറിയാം. ഇതിങ്ങനെ കേട്ടോ മുറിക്കുക, അറിഞ്ഞൂടാത്തോലൊക്കെ കണ്ടോ. കണയന്റെ ചെറിയ മീൻ, അതായത് ഇവിടെ ഇങ്ങനെ ഒരു ഇടുക, നോക്കുക, അങ്ങനെ കട്ട് ചെയ്യുക. മൂർച്ചയില്ലാത്ത കത്തിയായോണ്ടാ. ഞാൻ ആദ്യം വിചാരിച്ചു ഇവര് ഈ മുകളിലുള്ളതെല്ലാം എന്തിനാ മുറിച്ച് മാറ്റുന്നത്, അത് ഓലിക്ക് വേറെന്തോ ഉണ്ടാക്കാനായിട്ട് മറച്ചു നിൽക്കുവാനായിട്ട് എനിക്ക് ഇപ്പല്ല തിരിഞ്ഞ ആടെ ഒരു ഇതുണ്ടായിട്ടാന്നുള്ള. അപ്പൊ ഗൈസ്, ജമീല പറഞ്ഞ വൈകുന്നേരം വരെ ഇത് മുറിക്കുവാനുണ്ടാവുന്ന, പിന്നെ പിന്നെ കുറച്ച് സമയമെല്ലാം ഉണ്ടാവും. അപ്പോൾ മീനും കൊണ്ട് കുത്തിരിക്കാന്ന് വിചാരിച്ചേന്. അപ്പൊ ഞാൻ 5 മിനിറ്റ് കൊണ്ട് അങ്ങ് മുറിച്ചിക്ക്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് അറിയില്ല എന്ന് എവിടെയും പോയി പറയരുത്. അപ്പോൾ എന്നാ പിന്നെ ബാക്കിയല്ലോ. ഇത് നിങ്ങൾ നാടനാ പേരക്ക? ഇതെവിടുന്നാ പേരക്ക? നാടനാ? എവിടുന്നാ? വാങ്ങിയതാ? എന്നാ പിന്നെ എനിക്ക് അർജന്റായിട്ട് പോവാനുണ്ട്, അപ്പോൾ പോവുകയാണ്. എമിയാവേ, എമിയാവേ, നമ്മൾ പോവാ. നമ്മൾ രാത്രി കറങ്ങാൻ പോവാ. എമിയാവക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എന്തോ ഒരു ബോറടി അല്ലേ? അപ്പം ഞങ്ങൾ രാത്രി ഒരു 8 മണിയായാലും ഏ അല്ല, അത് അറിയാൻ ഓൽക്ക് അറിയാം ആയിരിക്കാവും.
ആക്കിയാണല്ലോ. ഒന്നുമില്ല.
എന്നിട്ട് ആളൊന്ന് കുടുംബ വീട്ടിലൊരു സന്ദർശനത്തിന് പോവുക. എമിയാവ ചെറിയതായപ്പോൾ എമിയാവനെ നോക്കിയ ഒരു മേമ ഉണ്ട് അല്ലേ? ആരെ പോവാ അല്ലേ? ഈ പോവാനോ? അല്ല, ആരെ പോവാ?
ഓനിതെന്താ സംഭവം നോക്കുക.
എന്ത്, ഫോണോ?
അങ്ങനല്ല, അങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോ എടുക്കും.
ആ, എടുക്കുന്നത് എന്താന്ന് നോ മനസ്സിലാക്കുകയാണ്. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ അവൻ ഇങ്ങോട്ടേക്ക് പറയും, നമുക്ക് വ്ളോഗ് എടുക്കണ്ടേന്നൊക്കെ, അല്ലേ? എല്ലാവരും ഞാൻ ആര് പറഞ്ഞ് കാത്തു അത് ഇത് എന്നെല്ലാം കുട്ടിയെ കാണിക്കും. ഇവൻ ഇതുവരെ അതൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ ഒരു 3 വയസ്സ് വരെ അങ്ങ് പോയാൽ മതിയായിരുന്നു അല്ലേ?
ഇന്നലെ എപ്പോഴും എന്തോ പറയുന്ന കേട്ടിക്കല്ലോ.
എന്ത്?
ഉറങ്ങാൻ സമ്മതിക്കാത്തപ്പോ.
എന്നാ പിന്നെ അങ്ങ് കൊടുക്കേനു അല്ലേ? അതാണ്. പോയി വന്നിട്ട് പണിയുണ്ട് മോളെ, വേമ്പാ, മീൻ മുറിക്കുവാനുണ്ട്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഇവിടുന്ന് പോകുന്നതിൽ നിങ്ങൾ കണ്ട് എവിടത്തേക്കാന്ന് വീഡിയോയിൽ കാണിച്ചുമില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞുമില്ല. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അത് നമ്മൾ മേമേൻ്റെ വീട്ടിൽ പോയേനു. അവിടെ നിന്ന് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ അവർക്കൊന്നും താല്പര്യം ഉണ്ടാകില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് അടുത്ത ദിവസത്തെ പകലായി. ഓരോ ദിവസവും കുറച്ച് കുറച്ച് ഇങ്ങനെ എടുക്കുക, അങ്ങനത്തെ ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊഴക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി നാടൻ കുഴക്കട്ട. അതുണ്ടാക്കുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, അതൊന്നും പറയുന്നില്ല. ആൾ വടകര മോഡൽ പൊടി പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഇത് ഒരു വടകരക്കാരെ ഒരു പിന്നെ അറിയുന്നൊരു കടയിൽ നിന്ന് പൊടിച്ചതാണ്. ഇപ്പോൾ തിളച്ച വെള്ളം അതിൽ വെച്ചിട്ട് കൊഴക്കട്ട ഉണ്ടാക്കാൻ പോവാ. കൊഴക്കട്ട എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കഴിയുന്നതുകൊണ്ട് ഇപ്പം അധികവും കൊഴക്കട്ട ഇങ്ങനെ ഉണ്ടാക്കൽ. ഇങ്ങനെ പത്തിരിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പരത്തി ചുട്ട് നിൽക്കണം. ഇത് കുറച്ച് വെള്ളവും വാർന്ന് കുഴച്ച് ഉരുട്ടിയതിലിട്ടാൽ പിന്നെ നമ്മളൊന്നും നോക്കണ്ട, അത് അതിൻ്റെ വൈക്കാർന്ന് ആയിക്കോളും. പിന്നെ അവസാനം ഒന്ന് ഓന്തിച്ച് നോക്കി എടുത്ത് വെച്ചാൽ മതിയല്ലോ, അതധികം മെനക്കേടില്ല. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വീഡിയോ കാണുന്ന നമ്മളെല്ലാ മുത്തുമണികൾക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ കുറേ സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിങ്ങനെ അടുത്ത് വന്ന് സംസാരിക്കുകയും വീഡിയോ എല്ലാം കാണലുണ്ട് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരോടും ഇഷ്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ആരോടെങ്കിലും സംസാരിക്കാനെല്ലാം വിട്ടു പോകുന്നുണ്ട് ഒന്നും വിചാരിക്കുകയും ചെയ്യരുത് കേട്ടോ. അത് അറിയാണ്ടല്ലേ, തിരക്ക് എവിടെ പോകുന്ന വൈക്കെല്ലാം ആയതുകൊണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് ഓലെല്ലാം ഉറങ്ങാം. ഇന്നലെ രാത്രി വാവ തീരെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് കുഴക്കട്ട എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ കാണാത്തവരുണ്ടോ? അങ്ങനെ കുഴച്ചങ്ങ് ഇടുന്നതിനാണ് കുഴക്കട്ട എന്ന് പറയുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് ഓൾ സെറ്റ് കേട്ടോ. മൊത്തം ക്ലീനാക്കി. ഇതാ അടിപൊളി കുഴക്കട്ട. ഇപ്പോൾ അത് തുറന്നാൽ ആവി പുറത്ത് പോയി കളയും. പിന്നെ ഇന്നലത്തെ നല്ല മീൻ കറിയും ഉണ്ട്. വാവക്ക് കുറുക്കും ഉണ്ടാക്കി. രാവിലത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടോ. ഓക്കെ, ഇനി വാവ എണീച്ചാൽ കുറുക്ക് കൊടുക്കണം. എന്നിട്ട് നമ്മളെ ജോലിക്ക് ഇറങ്ങണം. ഓക്കെ.
ഗൈസ്, കറി ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ജമീല ഇന്ന് നല്ല അടിപൊളി തേങ്ങാരച്ച അയിലക്കറി വെച്ച് കേട്ടോ. നല്ല ഇതാ തേങ്ങാരച്ച അയിലക്കറി ഉണ്ട്. പിന്നെ ചോറും മീൻ പൊരിച്ചെല്ലാം ഉണ്ട്. ഞാൻ രാവിലെ പോയിട്ട് ഇപ്പാ വരുന്നത്. രാവിലത്തെ ചായ ആക്കുന്ന, ചായ എല്ലാം ആക്കി ഇവിടെ ക്ലീൻ ആക്കുന്നതെല്ലാം നിങ്ങൾ കണ്ടീനല്ലോ. അതും കഴിഞ്ഞ് പോയതാ. രാവിലത്തെ ചായ ആക്കുക ജമീല എത്തലില്ല. അപ്പോൾ അത് ഞാൻ ആക്കൽ കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ട ജമീല വന്നു പറഞ്ഞിട്ട് രാവിലെ എന്താണ് ഇനി ചായ ആക്കുന്നതെന്നുള്ളത്. ഞാൻ രാവിലെ അതും കഴിഞ്ഞ് വണ്ടിയതാ, അന്നേരം ഇപ്പാ വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് പുറത്തേക്ക് പോവുക. അപ്പോൾ എമിയാവേനെയും കൂട്ടി ഒന്ന് പുറത്ത് പോകണം. ഇന്നലെ ഒന്ന് പുറത്ത് പോയാലോ നമ്മൾ മേമേൻ്റെ വീട്ടിലേനും പോയേ. അപ്പോൾ അവൾക്ക് ഉമ്മാമനെ കാണണമെന്ന് ഭയങ്കര, ഉമ്മാമ ഉമ്മാമ എന്നിങ്ങനെ പറയുന്നത്. ഉമ്മാമനെ കാണാൻ പോവാ? ഏ, ഉമ്മാമന പോവാനാ? ഉമ്മാമനെ കാണാനാ? ഏ?
ഉമ്മാമ ഇനി എന്താ കൊണ്ടുവന്നേ?
നിന്നെ കൊടുക്കുവാ?
പമ്പേഴ്സ് കൊടുക്കുന്നേ?
ഏ?
പമ്പേഴ്സ് ഇരുട്ട്.
വെറുതെ പോവായിട്ട് കാര്യമില്ല. 1 കിലോ പഞ്ചാരെങ്കിലും വാങ്ങണോ?
ഇനി വാങ്ങോ?
1 കിലോ പഞ്ചാര വാങ്ങോ? ഏ?
ഓന് ഉമ്മാമാനെ കണ്ടാ മതിയേ.
എമിക്കുറ്റാ? എമിക്കുറ്റാ? നമ്മള് പോവാ.
പോവാ.
നമ്മള് പോവാ. ബ്ര പോവാ. ഏ? പറടാ. ഉമ്മാമനെ കാണാൻ പോവാ.
പറ.
ഇനി പഞ്ഞാലേ പോവും.
വിളിച്ചാലും അങ്ങനെ മിണ്ടൂലേ. അല്ലാണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു നിക്കൂ. ആടുന്ന് മോള് അമ്മൂസ് വിളിച്ചിട്ട് പിന്നെ മിണ്ടാണ്ട് നോക്കിക്ക.
ആ, എന്താ?
വിളി നിർത്തുമ്പോ എന്തൊക്കെയോ പറയാ.
എമിക്കുറ്റാന്ന് വിളിക്കുമ്പോ ചേച്ചീനോട് പറയണ്ടേ? അപ്പുറത്തൊരു ചേച്ചി ഉണ്ട് കേട്ടോ, എമിക്കുട്ടന്. എമിക്കുട്ടൻ്റെ ഒരു ചേച്ചി ഉണ്ട് അല്ലേ? ചേച്ചി ഉണ്ട് അല്ലേ?
വൈകുന്നേരം എമിക്കുട്ടാന്ന് അടുത്ത് വന്ന് വിളിച്ചിട്ട് ഓൾ ചിരിക്കുക.
എമിക്കുറ്റാന്ന് വിളിച്ചു.
പിന്നെയും വിളിച്ചിട്ട് ഓളോട് ഇങ്ങനെ ചിരിച്ചോളെ മുഖമൊക്കെ തൊട്ട് നോക്കി ഇവൻ.
എമിക്കുറ്റാ, ഇങ്ങോട്ട് നോക്ക്. നീ നാണായിട്ട് തിരിഞ്ഞു തന്നെയാ. ഏതാ എനിക്ക് നാണായെന്നുണ്ടോ? ഏ, ഉണ്ടോ? നമ്മൾ പോവാ. അവൻ പോവാനുള്ള തിരക്കിലാ.
ഞാൻ ഈ വേഷത്തിലാ പോവാ.
മാക്സി ഇട്ടിട്ട് കാറിലല്ല വന്ന, പിന്നെന്താ? എന്നാ പോവാ. ഏ, പോവാ. റ്റാ. ഉമ്മാമാൻ്റെ അടുത്ത് എത്തി, നമുക്ക് പോവാ. ഉമ്മാമാനെ കാണണ്ടേ?
ഇതൊക്കെ കഴിച്ചാട്ടെ.
ഓന് മറ്റേ വലിയ കിച്ചണിന്ന് പണിയെല്ലാം എടുക്കുമ്പോൾ ഇടും പോലെ ഇങ്കറി കുടിക്കുമ്പോൾ ഇവൾ ഇട്ട് കൊടുക്കുന്നുണ്ടോ ഒരു ഇതൊക്കെ, ഒരു സാധനമൊക്കെ. ആ, എന്തിനാ മേത്തങ്ങായ കുഞ്ഞു ആവയല്ലേ?
ആയിക്കോട്ടെ, പക്ഷെ
കഴുത്തിലല്ലാവും അല്ലേ? അതിനില്ല. എന്നാ എങ്ങിക്കോ. അപ്പൊ വാവ ഉമ്മാമാനെ കാണാൻ ഒരേ അല്ലേ? ഇന്നലെ അവന് ഉമ്മാമാനെ കാണണമെന്ന് പറഞ്ഞിട്ട് പ്രശ്നേനു ആടാ അല്ലേ? ഏ, ഇന്നലെ ഒങ്ങനില്ല ഉമ്മാമാനെ കാണാനായിട്ടില്ലടാ. എനിക്ക് വന്നിട്ടിപ്പൊ എനിക്കൊരു ഇത് ഒരു സീരിയസ് ഇന്റെ
കാണാൻ എന്നോട്.
എന്താ?
എന്നെ പോയി തൊടണ്ട.
ആ, ഇപ്പൊ ഉമ്മാമ വന്നേരം അവന് ഉമ്മാമ മതി. ഇപ്പൊ ഞാനെന്നെ മാന്റെ അല്ലേ?
നിങ്ങൾ പോട്ടെ.
ഏ, ഏതാ?
ഇവിടെ നിന്നോ.
ഇന്റെ
ഏ?
ഇന്റെ ആരാ? ആ, എന്നാ പതക്കുന്ന ഇന്റ?
ഉപ്പച്ചി എവിടെ പോയി? ഉപ്പച്ചി.
പോയി. എടെ ഇല്ലേ? എടെ ഇല്ലേ? ഓ, ഓനിപ്പം ബിരിയാണിയൊക്കെ തിന്ന് വരിക. ഇനിയിപ്പോ പൊറാട്ടയും ചിക്കൻ കറിയും കൊടുക്കണം അല്ലേ? ഇന്ത്യ എനിക്ക് പൊറാട്ട വേണ്ടേ? പൊറാട്ട വേണ്ടേ? എന്താ കരയനെ? ഏ, എന്താ? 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 ചാടിയോടും അങ്ങനെയാ. ഏതാ? പഴയ വീടേനു ഇത് അല്ലേ? ഇതിന്റെ അകത്തേനു ഇവലെ നാലഞ്ചാള് കൂടിയത്. എന്താ? ഏ? ഇവള് ഇവിടുന്ന് വന്നേരം തൊട്ട് മതി മോളെ. ഇത് തിന്നാൻ വന്ന പോലെ ഉണ്ടല്ലോ ഇവിടെ, ആടുന്നൊന്നും കിട്ടാത്ത പോലെ. ഇനി അവിടെ പട്ടിണിക്കാ? ഏ? ഇതാ നിന്റെ ആരും ഒന്നും ഇല്ല. അത് നിങ്ങൾ കുപ്പികളൊക്കെ ഒന്ന് വലിച്ചിടണം എനിക്ക്. അതാ.
പറഞ്ഞാ കേൾക്കാൻ അടുത്ത ഓൻ എന്നാട്ട് കേറി ഓൻ പോവും.
അത് തന്നെ. ചോമാർ. എന്നാ പിന്നെ ഒരു മീൻ പൊരിച്ച ബാക്കിയുണ്ട്. ഇനി കവറ് വണ്ടിയിലേനുള്ള? ഏ, കവറ് വണ്ടിയിലേനു? ഒന്ന് ഇതിന്റെ ഉള്ളിൽ പല നിധികളുണ്ടാവും. അതിന്റെ ഉള്ളിലല്ല. ഇങ്ങ് വാങ്ങിക്കോ, അങ്ങനെ ഓരോന്ന് ചോദിച്ച് ഇങ്ങ് വാങ്ങിക്കോ, ഒരേ ഇല്ലാത്തൊക്കെ നോക്കിയിട്ട്. ഇല്ല, ഇനി ട്രെയിനിങ് കൊടുത്ത് വിട്ടതാ മിന്നു. ഏ, ഓരോ പാത്രം കാണുമ്പോ കരയണോന്ന് അല്ലേ?
ഞാൻ പറഞ്ഞു.
ആ, അപ്പൊ ഇത് കൊണ്ടുപോകാനാണ് മെയിനായിട്ട് ഇവിടെ വന്നത്. ഈ പിന്നെ ഇതിനെത്രയാ? ഏ, ആ, ഇതിനെത്ര ആയിക്ക്? ഇതാ പറയാനൊരു മടി. 800 എത്ര ഇതാ? എത്ര വേടാ? 100. നല്ല ലാഭമാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ മറ്റേ ഓഫർ ഉണ്ടായിരുന്നല്ലോ, അന്നേരം വാങ്ങിയതാ പാമ്പേഴ്സ്. ആരെങ്കിലും ഞങ്ങളെ കാണാനാറ്റം വരുന്നുണ്ട്, ഈറ്റ ഓഫറിൽ ഫ്ലിപ്കാർട്ടിൽ നടക്കുന്നുണ്ട്, ഈറ്റ ഒന്ന് വാങ്ങിയാൽ മതി അല്ലേ? വേറെ ഒന്നും വേണ്ട അല്ലേ മീസേ? റമീസാണ് ഓർഡർ ചെയ്യുന്ന ആള്. എന്നോടൊരു കാര്യം പറയാനുണ്ട്. പാമ്പേഴ്സ് അല്ല ഓർഡർ ചെയ്തത്, ഓക്കെ, അടുക്കളയിൽ തന്നെ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഭീഷണിപ്പെടുത്തി വെക്കണം. ഓളങ്ങനെ പലതും പറയും. നാളെ എനിക്കും കെട്ടേണ്ടതല്ലേ? ഏ, എന്നോ റമീസ് എനിക്കിനി ഒന്ന് ഓർഡർ ചെയ്ത് തരുമല്ല. ഓനോട് ഞാൻ പറഞ്ഞിക്ക്, നാളെ ഓനിക്കും കെട്ടേണ്ടതാ. അന്നാ ഓനാ വിഷമം തിരിക. എന്താ? ഏ?
ആ, ടോപ്പർ ഓഫ് the സ്കൂളാ. ഇത് എനിക്ക് കിട്ടിയതാ. എന്ത് ടോപ്പർ?
അതൊക്കെ വേഗം കാണില്ലേ.
Chakkalakkal HSS Madavoor, first terminal examination. മാഷാ അല്ലാ, ടോപ്പ് ത്രീയിലിങ്ങുണ്ട് 10-ാം ക്ലാസ്സിലെ എക്സാമിന്. അത് ശരി. ഏത് മൊത്തത്തിലാ? അല്ല, ഏത് സബ്ജക്റ്റ് അങ്ങനെ ഉണ്ടോ?
ഉണ്ട്, പല ക്ലാസ്സിലും ഉണ്ട്, അല്ലാണ്ട് മൊത്തത്തിലും ഉണ്ട്.
മൊത്തത്തിലുണ്ട് അല്ലേ? ഈ കാണും പോലെ അല്ല അല്ലേ, ലേശം വിവരമുണ്ട്. ഏ ഇന്നോ ഇവൻ ടോപ്പറാല്ലേ സ്കൂള്. ഫുൾ ടൈം ഫോണ് കളിക്കുന്നതല്ല പറഞ്ഞ. അങ്ങനെ വിവരമുള്ളവർ അങ്ങനെയാ, ഫോണ് കളിച്ചാലും അങ്ങ് പഠിക്കൂ. എന്താ, ഞാനല്ല അങ്ങനെയായിരുന്നു പണ്ട്. അന്നേരം പിന്നെ ഫോണില്ലേനു. ആ, എന്നാ ആള് പോട്ടെ, ഞാല് പോട്ടെ. ടാറ്റ ടാറ്റ. നമുക്ക് നാളെ കാണാം. എന്താ രാവിലെ വരെ. ആ, ആയിക്കോട്ടെ, ഞങ്ങൾ ഓടുന്ന് അവൻ പറഞ്ഞേ അല്ലേ? ഞാല് പോട്ടെ. ആ, ചേച്ചി രാത്രി 11 മണിക്ക് വരേണ്ടി വരും. ഓന് സ്ഥലം മാറിപ്പോയതാ. നല്ല അറിയ. എന്നാ ഞാല് പോയിക്കേ, ഞാല് പോവാനേ. ടാറ്റ. ആ. വാ, ടാറ്റ.
ഞങ്ങൾ പോയി, ടാറ്റ.
എന്നാ വാ, നമ്മള് പോവാ.
പാലങ്ങ ചാടിക്കാ.
നാല് പോനാനേ അതിലൊക്കട്ടെ. വാ, നമുക്ക് പോവാ. ഞാല് പോവാനേ, ടാറ്റ. പോട്ടെ. അപ്പോൾ ഇതാണ് കൊറിയർ വന്ന പാമ്പേഴ്സ് കേട്ടോ. 800 റുപ്യക്കാണ് അല്ലേ ഇത്രയും? ഇതിൻ്റെ MRP ഇതാ. ഇത് 2000 റുപ്യേൻ്റെ സാധനമാണ്, ഓഫറിന് 800-ന് കിട്ടി. ആ, ഒന്നിൻ്റെ മുകളിൽ 999 ഉണ്ട് MRP. അങ്ങനെ 2000-ൻ്റെ സാധനമാണ്.
ഓനിങ്ങനെ പോകുമ്പോ അറിയാ, സൈസ് കുറച്ച് വലിയതായാലും പറ്റുന്നതാണെങ്കിൽ മോള് വാങ്ങി.
62 എണ്ണാണ് ഒന്നിലുള്ളത്. അപ്പോൾ 124 എണ്ണം മൊത്തം അല്ലേ? 124 സാധനം. ടെഡി.
രമ്യാവ് നോക്ക്.
ഇനി എന്താ നോക്കുന്നേ? അതല്ലേ എനിക്ക് തന്നെയാ. നീ ചേച്ചി വേഗം തീക്കണ്ട കേട്ടോ.
ഓനിപ്പ അതിന്
ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയാൽ നല്ല ലാഭം കേട്ടോ. നിങ്ങൾ വരെ വാങ്ങിക്കോ. അതേപോലെ എവിടെയെങ്കിലും കുഞ്ഞിനെ കാണാനെല്ലാം പോകുമ്പോൾ വാങ്ങിയിട്ട് ഈറ്റാലും കൊണ്ടുപോയാൽ ഓർക്ക് നല്ലൊരു സന്തോഷമായിരിക്കും അല്ലേ? പാമ്പേഴ്സ് വാങ്ങിയിട്ട് വേറെ ഒന്നും ഇല്ലെങ്കിലും സാരമില്ല.